Hi all, welcome to Football Arena. വളരെ പ്രധാനപ്പെട്ട ഒരു മത്സരമാണ് നാളെ നെയ്മറുടെ ബ്രസീലിയൻ ക്ലബ്ബായ Santos കളിക്കുന്നത്. നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം 4 മണിക്ക് നടക്കുന്ന മത്സരത്തിൽ യുവന്റഡയാണ് സാന്റോസിന്റെ എതിരാളികൾ. യുവന്റഡയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. പോസിറ്റീവായ റിസൾട്ട് ഉണ്ടാക്കിയെടുക്കൽ സാന്റോസിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ ഒരു കാര്യമാണ്. Neymar ജൂനിയർ നാളെ കളിക്കുമോ? അതാണ് ആരാധകർക്ക് അറിയേണ്ടത്. ഏറ്റവും പോസിറ്റീവായ കാര്യം എന്തെന്നാൽ Neymar ജൂനിയർ ടീമിനോടൊപ്പം ഇപ്പോൾ ട്രാവൽ ചെയ്തിട്ടുണ്ട്. അതിനർത്ഥം Neymar ജൂനിയർ കളിക്കും എന്നുള്ളത് തന്നെയാണ്. പ്രമുഖ മാധ്യമമായ ഗ്ലോബോ ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് നൽകിയിട്ടുണ്ട്. അതായത് ഒരു പ്രത്യേക പ്രോട്ടോകോളാണ് Neymar ജൂനിയർ ഇപ്പോൾ ഫോളോ ചെയ്യുന്നത്. അതായത് കഴിഞ്ഞ 2 ദിവസവും Neymar ജൂനിയർ ട്രെയിനിങ് നടത്തിയത് ഇന്റേണൽ ആയിക്കൊണ്ടാണ്, അഥവാ ജിമ്മിലാണ്. കാരണം കാൽമുട്ടിന് ഇനി അധികം പ്രഷർ നൽകേണ്ടതില്ല, അല്ലെങ്കിൽ അധികം സ്ട്രെയിൻ നൽകേണ്ടതില്ല എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് Neymar ജൂനിയർ താരങ്ങളോടൊപ്പം ട്രെയിനിങ് നടത്താത്തത്. ജിമ്മിലായിരുന്നു Neymar ജൂനിയർ ട്രെയിനിങ് നടത്തിയത് എന്നാണ് ഗ്ലോബോ പറഞ്ഞിട്ടുള്ളത്. Neymar ഇപ്പോഴും പരിക്കിൻ്റെ പ്രശ്നങ്ങളിൽ തന്നെയാണ് ഉള്ളത്, വേദനയുണ്ട്. എന്നിരുന്നാലും നെയ്മറുടെ തീരുമാനം കളിക്കുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ടാണ് Neymar ജൂനിയർ ട്രാവൽ ചെയ്തിട്ടുള്ളത് എന്നാണ് ഗ്ലോബോ പറഞ്ഞിട്ടുള്ളത്. ഇനി ലുക്കാസ് മുസേറ്റി ഒരു കാര്യം കൂടി നൽകിയിട്ടുണ്ട്. സാധാരണ രൂപത്തിൽ Neymar ജൂനിയർ ട്രെയിനിങ് നടത്തിയിട്ടുണ്ട്. അതായത് നിലവിൽ Neymar ജൂനിയർക്ക് പ്രശ്നങ്ങൾ ഒന്നുമില്ല. പക്ഷേ ഒരു പരിശോധന കൂടി മത്സരത്തിന് മുന്നേ അദ്ദേഹം നടത്തും. അത് സാധാരണ രൂപത്തിൽ നടക്കുന്ന പരിശോധന മാത്രമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ Neymar ജൂനിയറെ സ്റ്റാർട്ടറായിക്കൊണ്ട് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. ഇതാണ് ലുക്കാസ് മുസേറ്റി പറഞ്ഞിട്ടുള്ളത്. അതായത് കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. അതായത് Neymar ജൂനിയർ ട്രെയിനിങ് നടത്തിയിട്ടുണ്ട്, ടീമിനോടൊപ്പം ട്രാവൽ ചെയ്തിട്ടുണ്ട്. മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നെയ്മറുടെ ലക്ഷ്യം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.